എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന രീതിയിലുള്ള ഒരു കേക്കിൻ്റെ റെസിപ്പി നോക്കാം. ഈ ഒരു കേക്കിൻ്റെ പേര് magic custard cake എന്നാണ്. ഇതൊരു മാജിക് തന്നെയാണ് ശരിക്കും. 3 ലെയറുകളായിട്ടാണ് ഈ ഒരു കേക്ക് ബേക്ക് ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടാകുക. അതുപോലെ തന്നെ ഇത് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നൊരു ടേസ്റ്റാണ്. അതുപോലെ പുഡിങ്ങിൻ്റെ ടേസ്റ്റിലുള്ള ഒരു കേക്ക് കൂടിയാണിത്. അപ്പോൾ അധികം താമസിയാതെ ഈ വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള കേക്ക് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ഈ ഒരു കേക്ക് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് 4 മുട്ടയുടെ മഞ്ഞയും അതുപോലെ തന്നെ വെള്ളയും ഒന്ന് വേർതിരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ്. അപ്പം മുട്ടയുടെ തോല് ഒട്ടും അതിൽ വീഴാതെ വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ തന്നെ നല്ല വൃത്തിയുള്ള പാത്രത്തിൽ വേണം രണ്ടും എടുക്കാനായിട്ട്. വെള്ളമയം ഒട്ടും പാടില്ല. ഇനി ഈ മുട്ടയുടെ മഞ്ഞയിലേക്ക് 4 മഞ്ഞയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1 കപ്പ് പൊടിക്കാത്ത പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഹാൻഡ് മിക്സർ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കൈവച്ചിട്ടും ഇത് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പഞ്ചസാരയും മുട്ടയും കൂടി നന്നായിട്ടൊന്ന് അലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ റൂം ടെമ്പറേച്ചറിലുള്ള 100 ഗ്രാം വെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഫ്രിഡ്ജിലിരിക്കുകയാണെങ്കിൽ ഇത് കുറച്ച് മുന്നേ തന്നെ ഇത് പുറത്തെടുത്ത് വെച്ചിട്ടൊന്ന് നോർമലാക്കിയിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ മുട്ടയുടെ സ്മെൽ ഒട്ടും തന്നെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഓറഞ്ചിൻ്റെ തൊലി ഒന്ന് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഓറഞ്ചിൻ്റെ തൊലി അല്ലെങ്കിൽ നാരങ്ങയുടെ തൊലിയും എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ ഇതിലെ മുട്ടയുടെ സ്മെല്ല് ഒട്ടും തന്നെ ഉണ്ടാകില്ല. ഇനി ഇതിലേക്ക് നമ്മൾ വാനില എസൻസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ചേർത്ത് കൊടുത്തു കഴിയുമ്പോൾ ഇതിൽ മുട്ടയുടെ സ്മെല്ല് ഒട്ടും തന്നെ ഉണ്ടാവില്ല. ഇനി ഇത് നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആകുന്നത് വരെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മളിത് നന്നായിട്ട് ബീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് മൈദയാണ്. അപ്പോൾ 1 കപ്പ് മൈദയാണ് ഇതിലേക്ക് എടുക്കുന്നത്. അപ്പോൾ 240 ml ഒരു കപ്പാണിത്. അപ്പോൾ മൈദ കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ മൈദ കൂടാതെ നമ്മളിതിലേക്ക് ഒരു 1/2 ലിറ്റർ പാല്, അതായത് 500 ml പാല് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൈദയും പാലും ഇടവിട്ട് വേണം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ പാലെടുക്കുമ്പോഴും റൂം ടെമ്പറേച്ചറിലുള്ള പാലെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് ഫ്രിഡ്ജിൽ നിന്ന് ഡയറക്റ്റ് എടുത്ത് ഇതിലേക്ക് ഒഴിക്കരുത്, അപ്പോൾ കേക്ക് ശരിയാവില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ഒന്ന് റൂം ടെമ്പറേച്ചറിലാക്കിയിട്ട് വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ മൈദയും പാലും കൂടി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മൾ മൈദയും പാലും മുഴുവനായിട്ടും ചേർത്ത് ബീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനി ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളിനി മുട്ടയുടെ വെള്ളയും കൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ മുട്ടയുടെ വെള്ള ബീറ്റ് ചെയ്യുന്നതിന് മുൻപായിട്ട് നമ്മൾ ഈ ഹാൻഡ് മിക്സറിൻ്റെ ബ്ലേഡ് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒന്ന് തുടച്ചെടുക്കുക. അല്ലെങ്കിൽ നമ്മൾ മുട്ടയുടെ വെള്ള ബീറ്റ് ചെയ്യുമ്പോൾ അത് ശരിയായിട്ട് വരില്ല. അപ്പോൾ നമ്മളിത് ബീറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പോവാണ്.
ഇതിൽ നമ്മൾ പഞ്ചസാരയോ മറ്റൊന്നും ചേർക്കരുത്. ഒന്നും ചേർക്കാതെ വേണം അത് ബീറ്റ് ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ തന്നെ വെള്ളമയം ഒട്ടും കാണരുത് പാത്രത്തിലും അതുപോലെ തന്നെ ബ്ലേഡിലും. അപ്പോൾ ഇത് നന്നായിട്ട് ഇതുപോലെ സ്റ്റിഫ് പീക്സ് വരുന്നത് വരെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ബീറ്റ് ചെയ്ത മുട്ടയുടെ വെള്ള നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ്ചറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമ്മൾ ഹാൻഡ് മിക്സർ ഒന്നും ഉപയോഗിക്കരുത്. സ്പാറ്റില വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിനി നമ്മൾ ഇളക്കുമ്പോൾ ഒരുപാടിട്ട് ഇളക്കരുത്, ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. അപ്പോഴാണ് ഈ കേക്ക് ലെയറുകളായിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു മിക്സിങ് ചെയ്യുന്ന സമയത്ത് തന്നെ ഓവൻ പ്രീഹീറ്റ് ചെയ്യാനായിട്ട് വെക്കുക. 150 ഡിഗ്രിയിലാണ് ഓവൻ പ്രീഹീറ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ടത്. കുറഞ്ഞ ടെമ്പറേച്ചറിലാണ് നമ്മളിത് ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ഓവൻ ഇല്ലാതെ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അത്രയും കുറഞ്ഞ ടെമ്പറേച്ചറിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം. അപ്പോൾ ഒരുപാട് തീ കൂട്ടിയിട്ടിട്ട് ഇത് ബേക്ക് ചെയ്യരുത്. വളരെ കുറഞ്ഞ തീയിൽ വേണം കുക്കറിലൊക്കെ ചെയ്യുന്നവർ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിത് ഒരു ബ്രെഡ് ലോഫിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഒഴിക്കുമ്പോൾ ഇതിലേക്കൊരു ബട്ടർ പേപ്പർ ഒന്ന് വിരിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കിത് പെട്ടെന്ന് തന്നെ ഇളക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിലേക്ക് നമ്മൾ മറ്റ് ബേക്കിംഗ് പൗഡറോ ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ പ്രീ ഹീറ്റായി കിടക്കുന്ന ഓവനിലേക്ക് ഈ ഒരു ടിന്ന് വെച്ച് കൊടുക്കുകയാണ്. 150 ഡിഗ്രിയാണ് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കുറേ സമയം എടുത്തിട്ടാണ് നമ്മളിത് ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ 1 മണിക്കൂറും 10 മിനിറ്റും എടുത്തിട്ടാണ് ഞാൻ ഈ ഒരു custard cake ഇവിടെ ബേക്കാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് സൈഡിൽ നിന്നൊന്ന് വിട്ടു കൊടുക്കാം. അപ്പോൾ ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ഈ ഒരു കേക്ക് തണുത്തിട്ട് കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ വളരെ സൂക്ഷിച്ച് തന്നെ ഇത് പ്ലേറ്റിലേക്ക് മാറ്റുക. ഇപ്പോൾ ഈ ഒരു കേക്കിൻ്റെ ഏറ്റവും മുകളിലത്തെ ഭാഗം ഒരു സ്പോഞ്ച് കേക്കും അതുപോലെ തന്നെ താഴത്തെ ഭാഗം ഒരു കസ്റ്റർഡിൻ്റെ രീതിയിലുമാണ് ഉള്ളത്. അപ്പോൾ 2-3 ലെയറുകളായിട്ടാണ് ഇത് വരുന്നത്. ഏറ്റവും താഴെ ഒരു കട്ടിയുള്ള ലെയർ, അതിന് മുകളിൽ കുറച്ചുകൂടെ കട്ടി കുറവ്, അതിന് മുകളിലായിട്ട് കേക്ക്. ഇങ്ങനെയാണ് ഈ ഒരു കേക്കിൻ്റെ ലെയേഴ്സ് ഉണ്ടാകുക. ഈ ഒരു കേക്ക് നന്നായിട്ട് തണുത്തതിന് ശേഷം ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്കിതൊന്ന് ഫ്രിഡ്ജിലേക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കുമ്പോഴാണ് ഈ ഒരു കേക്കിന് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സൈഡൊന്ന് ട്രിം ചെയ്ത് 4 സൈഡും നന്നായിട്ട് കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ലൊരു ഭംഗിയാണ് കാണാനായിട്ട്. അതുപോലെ തന്നെ ഈ ഒരു കേക്ക് നമുക്ക് വിപ്ഡ് ക്രീമിൻ്റെ കൂടെ അതുപോലെ തന്നെ ഐസ്ക്രീമിൻ്റെ കൂടെയൊക്കെ സെർവ് ചെയ്യാനായിട്ട് നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എന്തായാലും ഈ ഈസ്റ്ററിന് എല്ലാവരും ഈ ഒരു custard cake എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസിയാണ് തയ്യാറാക്കിയെടുക്കാൻ. അതുപോലെ തന്നെ കഴിക്കാനാണെങ്കിൽ ഒരു കേക്കിൻ്റെയും പുഡിങ്ങിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ്. ഇതുവരെ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ ഇപ്പോൾ വീഡിയോസിനൊന്നും ആരും കമൻറ്റും ലൈക്കും ഒന്നും ചെയ്യാറില്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് കാണാൻ താല്പര്യമില്ലാഞ്ഞിട്ടാണോ അതോ എൻ്റെ വീഡിയോ നന്നാകാഞ്ഞിട്ടാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻസിലൂടെ അറിയിക്കുക. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Thank.